ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Global Guide In Malayalam ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് കാണാൻ പോകുന്നത് പർവ്വതമലയുടെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡാണ്. ഇനി ഇതിന് ശേഷം പർവ്വതമലയെ കുറിച്ചിട്ടുള്ള യാതൊരുവിധ വീഡിയോസും വരാൻ ചാൻസ് ഇല്ല. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോഴും പർവ്വതമലയുടെ ടോപ്പിലേക്ക് എത്തിയിട്ടില്ല, ഇനിയും കുറച്ചും കൂടി കയറാനുണ്ട്. അഖിലിനിപ്പോൾ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അവരായിട്ട് എന്തൊക്കെയോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇവിടേക്ക് ഫ്രണ്ട്സായിട്ട് ട്രിപ്പിന് വരുന്നവരുണ്ട്, അതുപോലെ തന്നെ ഭക്തിയുടെ മാർഗത്തിൽ വരുന്നവരുണ്ട്. പലതരത്തിലുള്ള ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും മല കയറുന്ന സമയത്ത്. നടന്ന് നടന്ന് നമുക്കിപ്പോൾ മൊണാസ്ട്രി വളരെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നൊരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അഖിൽ ഓൾറെഡി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ആ ഒരു വിഷ്വൽ കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ കല്ലുകളൊക്കെ കൂട്ടി വയ്ക്കുന്നത്, നമുക്ക് അത്തരത്തിലുള്ള സംഭവങ്ങൾ വഴിയുടെ പല ഭാഗത്തും കാണാൻ സാധിക്കും. പാറക്കഷ്ണങ്ങൾ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. ദാ ആ കാണുന്നതാണ് മൊണാസ്ട്രി. ഇനി കുറച്ചും കൂടി നടക്കാണ്ട് അത് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ആ കാണുന്ന മൊണാസ്ട്രിയുടെ അടുത്തേക്ക് എത്താം. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പലം കാണാം. അത് രണ്ടും അടുത്തടുത്ത് തന്നെയാണ് വരുന്നത്. അതാണ് മലയുടെ ഏറ്റവും ടോപ്പ്, പർവ്വതമലയുടെ. പർവ്വതമലയുടെ മുമ്പത്തെ എപ്പിസോഡ്സ് കണ്ടവർക്ക് മനസ്സിലാകും, നമ്മൾ നേരത്തെ എപ്പിസോഡ്സിലൊക്കെ വരുന്ന വഴിയിൽ ഏകദേശം ഒരു കാടിനുള്ളിൽ കൂടി വരുന്നൊരു ഫീലാണ് നമുക്ക് കിട്ടിയിരുന്നത്. എവിടെ നോക്കിയാലും മരങ്ങളും പാറക്കഷ്ണങ്ങളും എല്ലാം. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു വിഷ്വൽ ഭംഗിയാണ് നമുക്ക് മലയുടെ ടോപ്പിലെത്തുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അഖില മലയുടെ മുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. അവൻ ഏകദേശം ഒരു പകുതിയോളം എത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും കയറി പോവാം. ചിലരെ കാണുമ്പോൾ നമുക്ക് പർവ്വതമല കയറുന്നതിനായിട്ട് പ്രായമൊന്നും ഒരു പ്രശ്നമല്ലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ചില സ്ഥലങ്ങളൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് കയറിപ്പോകാൻ സാധിക്കും. അത്തരത്തിൽ അവർ നമുക്ക് കല്ലുകളൊക്കെ വെട്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ വളരെയധികം കഷ്ടപ്പാടായിരിക്കും. ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് മുൻപോട്ട് പോകുന്നതിനായിട്ട് രണ്ട് വഴികളുണ്ട്. ഒന്ന് താഴത്ത് ഈ കാണുന്ന ഒരു വഴി, അതുപോലെ തന്നെ ഈ കാണുന്ന സ്റ്റെപ്പ് കയറി മുകളിൽ കൂടി നമുക്ക് പോകാം. നമുക്കിപ്പോൾ സ്റ്റെപ്പ് കയറി മുകളിൽ കൂടി ഉള്ള വഴി ചൂസ് ചെയ്യാം. സ്റ്റെപ്സിന് മുകളിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ പ്രകൃതിയെ ഇത്തരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം വിശാലമായിട്ട് പരന്നു കിടക്കുന്ന ഒരു ഭൂപ്രകൃതി തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ നേരത്തെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്ന സമയത്ത് രണ്ട് വഴിയുണ്ടെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ പോകുന്ന വഴി, അതായത് നമ്മളിപ്പോൾ സ്റ്റെപ്പ് കയറിയിട്ടാണ് പോകുന്നത്. ഈ ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിച്ച് പോകുന്ന വഴിയാണ്. ഒരുപാട് ജനത്തിരക്ക് വരുന്ന സമയത്ത് നമ്മൾ വൺ വേ പാലിച്ച് തന്നെ പോകണം. ഈ കാണുന്ന ഈ ഒരു വഴിയാണ് നമ്മൾ ശരിക്കും കയറി വരേണ്ട വഴി. നമ്മളിപ്പോൾ നേരത്തെ വന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് പോകേണ്ട വഴിയാണ്. ഓക്കെ, നമ്മൾ മലയുടെ ടോപ്പിലേക്ക് എത്തുമ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റാണ് ഇപ്പോൾ മലയുടെ മുകളിൽ ഫുള്ളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ ക്ലിയർ ആയിട്ടുള്ള സ്കൈ ആണ്. നമ്മൾ മലയുടെ ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞ കോവിൽ ഇതാ കാണുന്നതാണ്. പിന്നെ നമ്മുടെ മലയുടെ താഴെ നിന്ന് നമ്മൾ കണ്ടിരുന്ന മൊണാസ്ട്രി ഇതാണ്. ഇത് നമുക്ക് വളരെ അടുത്ത് നിന്നിപ്പോൾ കാണാം. പർവ്വതമലയുടെ താഴെ നിന്ന് ഇവിടം വരെ കയറി വരാനായിട്ട് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഇത്രയും കഷ്ടപ്പാട് സഹിച്ച് നമ്മൾ മുകളിലേക്ക് എത്തുമ്പോൾ നമുക്ക് കിട്ടുന്നത് അത്യാവശ്യം നല്ലൊരു വിഷ്വൽ ബ്യൂട്ടിയുള്ളൊരു പ്ലേസ് ആയിരിക്കും. അതുപോലെ തന്നെ ഭക്തിയുടെ ആ ഒരു അന്തരീക്ഷവും. ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോർണിംഗ് ഒരു 6 മണി 7 മണി സമയത്ത് അങ്ങനെ ഞങ്ങൾക്ക് മലയുടെ ടോപ്പിലേക്ക് എത്താൻ പറ്റി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന വിഷ്വൽസ് സൂപ്പറായിരിക്കും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. നിങ്ങൾക്ക് അത്തരത്തിലുള്ള വീഡിയോസൊക്കെ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പുലർച്ചെ ടൈമിൽ പർവ്വതമലയിലേക്ക് വന്നിട്ടുള്ള വീഡിയോസ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുലർച്ചെ ഒരു 6 മണി 7 മണി മാക്സിമം. അതിനു മുൻപ് നമ്മൾ മലയുടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ട് തരത്തിലുള്ള പ്രകൃതിയായിരിക്കും. എന്നിട്ടൊരു 10 മണി 11 മണി കഴിഞ്ഞ് തിരിച്ചിറങ്ങാം. കോവിലിൻ്റെ ആ ഒരു ഉള്ളിലേക്ക് പോകുന്ന ആരും തന്നെ ചെരുപ്പിടാതെയാണ് കയറുന്നത്. അതുപോലെ തന്നെ മൊണാസ്ട്രിയുടെ ഉള്ളിലേക്ക് കയറുമ്പോഴും ചെരുപ്പിടാതെ കയറണം. നമുക്കെന്തായാലും കോവിലിൻ്റെ ആ ഒരു സൈഡ് വരെ പോയിട്ട് കോവിലിനുള്ളിൽ പ്രവേശിക്കേണ്ട, തിരിച്ച് ഇറങ്ങാം. ഷൂ ഇട്ടിട്ടുള്ള കാരണം ചെരുപ്പിടാതെ നമുക്ക് എപ്പോഴെങ്കിലും വരുമ്പോൾ അവിടെ തീർച്ചയായിട്ടും കയറാം. നമ്മളിപ്പോൾ കോവിലിലേക്ക് പോകുന്ന സമയത്ത് കാണാൻ സാധിച്ച കുരങ്ങന്മാരുടെ ഒരു ഫാമിലിയാണ്. നല്ല രസമുണ്ട്. ഞാൻ അവരെ കുറച്ച് നേരം ക്യാമറയിൽ പകർത്തി. ഇവിടെ വെച്ച് നമ്മൾ ചെരുപ്പെങ്ങാനും ഊരിയിട്ട് അമ്പലത്തിൽ ഞാൻ കയറി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ആ ചെരുപ്പ് കാണാൻ സാധ്യതയില്ല. കുരങ്ങന്മാരുടെ കയ്യിലായിരിക്കും മിക്കതും. നമുക്ക് താഴത്ത് ചെരുപ്പ് ഊരി വയ്ക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ താഴത്ത് കയറി വരുമ്പോൾ ഒരു കോവിൽ കാണാം ചെറുത്. അതിൻ്റെ അടുത്തായിട്ട് കുറേ പേര് ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെ ഊരി വയ്ക്കാം. നമ്മളതിന് ശ്രമിച്ചില്ല. നമ്മൾ ചെരുപ്പിട്ടിട്ട്, അതായത് ഷൂ ഇട്ടിട്ട് കയറി പോകുന്നു മാത്രം. ഇതാണ് കോവിലിലേക്കുള്ള പടി. നമുക്കെന്തായാലും കുറച്ച് സ്റ്റെപ്പും കൂടി ഒന്ന് മുകളിലേക്ക് നടന്നതിന് ശേഷം തിരിച്ചിറങ്ങാം. ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ കാഴ്ചകളാണ് കാണുന്നത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കുരങ്ങന്മാരാണ്. കുരങ്ങന്മാരൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ അത് എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവർ ഉപദ്രവിക്കില്ല. നമ്മുടെ കയ്യിൽ ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫുഡ് എടുത്ത് കൊണ്ടുപോകുന്നത് മാത്രം. അതുപോലെ തന്നെ മല കയറി വരുന്നവർ ആവശ്യത്തിന് വെള്ളം കയ്യിൽ കരുതുക. മുകളിലെത്തിക്കഴിഞ്ഞാൽ കുടിക്കാനുള്ള വെള്ളം കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടുന്നത് മാത്രം. വെള്ളമില്ല എന്ന രീതിയിൽ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കയ്യിൽ കരുതിയിട്ട് മുകളിലേക്ക് കയറുക. നമ്മളിപ്പോൾ വന്ന വഴിയിൽ കൂടി തിരിച്ചിറങ്ങി പോവുകയാണ്. ഇതൊക്കെ നമ്മൾ കയറി വന്ന വഴികളാണ്. ഈ വഴിയിൽ കൂടി നമ്മളിനി പതുക്കെ പതുക്കെ തിരിച്ചിറങ്ങണം. ഇന്ന് തന്നെ തിരിച്ച് നമുക്ക് ബാംഗ്ലൂർക്ക് എത്തണം, അവന് തിരിച്ച് നാട്ടിലേക്കും. സോ എത്രയും പെട്ടെന്ന് നമുക്ക് മലയുടെ താഴത്തേക്ക് എത്തണം. അതാണ് ഇപ്പോഴത്തെ എയിം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വിഷ്വൽസ് മൊത്തം നമ്മൾ പർവ്വതമലയുടെ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങിപ്പോകുന്ന വിഷ്വൽസ് ആയിരിക്കും. നമ്മൾ നേരത്തെ കയറുന്ന സമയത്ത് കണ്ട ആ ഒരു കാൽപാദം.
ഈ കാണുന്ന സ്ഥലമെല്ലാം നേരത്തെ, അതായത് കുറച്ച് മുൻപ് നമ്മൾ മല കയറി പോകുന്ന സമയത്ത് ഉണ്ടായിരുന്ന വിഷ്വൽസിൽ ഉള്ളതാണ്. ആ സമയത്തൊക്കെ ആൾക്കാർ ഇറങ്ങുന്നത് കാണുമ്പോൾ ചെറിയൊരു കഷ്ടപ്പാട് തോന്നിയിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ശരിക്കും ഇറങ്ങുന്ന സമയത്താണ് നമുക്കതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് തിരിച്ചിറങ്ങുമ്പോൾ. ഞാനിപ്പോൾ കുറച്ച് സ്ട്രെസ് ചെയ്തിട്ടാണ് വിഷ്വൽസൊക്കെ എടുക്കുന്നത്. കാരണം വിഷ്വൽസ് കിട്ടും വേണം, എന്നാൽ നമ്മൾ കാല് തെറ്റി നിലത്ത് പോകാനും പാടില്ല. ആ രീതിയിൽ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വിഷ്വൽസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ഭാഗത്തെ വിഷ്വൽസൊന്നും എനിക്ക് ഇറങ്ങുന്ന സമയത്ത് എടുക്കാൻ സാധിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പോകുന്ന വഴി കയറി വരേണ്ട വഴിയാണ്. അപ്പോൾ നമുക്ക് തിരിച്ച് ഇറങ്ങുമ്പോൾ നമുക്ക് ഫേസ് ചെയ്യാൻ പോകുന്ന ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വഴിയിൽ കൂടി നമ്മൾ ഇറങ്ങുമ്പോൾ എന്തായാലും കഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം കയറുന്ന രീതിയിലാണ് ഈ ഒരു വഴി ഡിസൈൻ ചെയ്തേക്കണത്. ആ കാണുന്ന ആൾ കയറിപ്പോകുന്ന രീതിയിൽ വേണം നമ്മൾ ശരിക്കും ഈ ഒരു വഴിയിൽ കൂടി കയറിപ്പോകാൻ. തിരിച്ചിറങ്ങാൻ വളരെ കഷ്ടപ്പാടുള്ളൊരു വഴിയാണ്. ആ ഒരു വഴിയിൽ കൂടിയാണ് നമ്മളിപ്പോൾ ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമുക്ക് നോക്കാം. അഖിലവിടെ ഇറങ്ങാൻ വേണ്ടി വളരെ കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഇനി അതിലും വലത്തായിരിക്കും ഇറങ്ങാൻ വേണ്ടി കഷ്ടപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം അവനും ഞാനും താഴെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന വഴിയാണ് ശരിക്കും മുകളിലേക്ക് കയറിപ്പോകാനുള്ളത് പർവ്വതമലയുടെ. ഇതിൽ കൂടെ ഇറങ്ങുന്നത് വളരെ കഷ്ടപ്പാടാണ്. സോ നിങ്ങൾ പർവ്വതമലയിലേക്ക് പോകുമ്പോൾ കയറാൻ ഇറങ്ങാൻ സെപ്പറേറ്റ് വഴിയുണ്ടെങ്കിൽ കയറുന്ന വഴിയിൽ കൂടി തന്നെ കയറുക, ഇറങ്ങുന്ന വഴിയിൽ കൂടി തന്നെ ഇറങ്ങുക. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഇല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പെടും. ഞങ്ങളിപ്പോൾ പർവ്വതമലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആലോചിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പഴയ കാലത്ത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു മലയ്ക്ക് മുകളിൽ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലല്ലെങ്കിലും അന്നത്തെ കാലത്തിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള ഒരു കോവിലും ഒരു മൊണാസ്ട്രി എല്ലാം എങ്ങനെ കെട്ടിപ്പൊക്കാൻ സാധിച്ചെന്നാണ് ആലോചിക്കുന്നത്. ഞങ്ങളിപ്പോൾ മലയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് വന്നു. ഇപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യുകയാണ്. ഇനിയും പോകാണ്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം. സോ ഞങ്ങളിപ്പോൾ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അത് ഒരു കുരങ്ങനെ എടുത്തോണ്ടായി. ചോദിക്കലും പറയലൊന്നും ഉണ്ടായില്ല, വന്നു പേഴ്സ് തുറന്ന് എടുത്തോണ്ടായി. സോ എനിക്ക് എൻ്റെ ഇടയിൽ കൂടെ ഓക്കെ.
സമയം ഇപ്പോൾ 4:05. ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഭാഗത്താണ്. ഇവിടെ നിന്ന് നമ്മൾ ഇനിയും ഇറങ്ങിപ്പോകാനുണ്ട് ഒരുപാട് 1050 സ്റ്റെപ്പുകൾ ഇറങ്ങിപ്പോകണം. പർവ്വതമലയുടെ ടോപ്പിൽ നിന്ന് നമ്മൾ ഒരു 2:30 സമയത്താണ് ഇറങ്ങിത്തുടങ്ങിയത്. ഏറ്റവും താഴെ എത്തിയ സമയം 5:30. ഒരു 3 മണിക്കൂർ എടുത്തു നമുക്ക് മലയുടെ ടോപ്പിൽ നിന്നും താഴെ എത്താനായിട്ട്. പക്ഷേ മുകളിലേക്ക് കയറിപ്പോകാൻ നമ്മൾ ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്. 3 മണിക്കൂറിന് മേലെ സമയം എടുത്തിട്ടാണ് നമ്മൾ ഏറ്റവും താഴെ നിന്ന് പർവ്വതമലയുടെ ടോപ്പിലേക്ക് എത്തിയത്. പർവ്വതമലയിൽ നിന്ന് ബസ് കിട്ടി നമ്മളിപ്പം തിരുവണ്ണാമലൈ ബസ് സ്റ്റോപ്പിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് എനിക്ക് ബാംഗ്ലൂർ ബസ്സും അവന് കോയമ്പത്തൂർ പോയി അവിടെ നിന്ന് എറണാകുളത്തേക്കുള്ള ബസ്സാണ് കിട്ടേണ്ടത്. അങ്ങനെ രണ്ടുപേരും തിരുവണ്ണാമലൈ ബസ് സ്റ്റോപ്പിൽ നിന്നും രണ്ട് വഴിക്കായിട്ട് പോവുകയാണ്. പർവ്വതമലയിലേക്കുള്ള ഈ ഒരു യാത്രാ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. Thanks for watching.